മിനിയാ നമ്മൾ വയനാട് പോയിരുന്നു. വയനാട്ടിലൊരു ഡോക്ടറുടെ ക്ലാസ്. അദ്ദേഹത്തിന് ഒരുപാട് ഏക്കർ കണക്കിന് ചായത്തോട്ടുണ്ട്. ചായത്തോട്ടമുള്ള ആളാണ് ക്ലാസ് എടുക്കുന്നത്. മൂപ്പര് പറഞ്ഞു എന്നോടൊന്നും അത് അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉണ്ടായിരുന്നു കൂടെ. അപ്പോ ഞാൻ ഫൈസൽ ബാബുവിന് അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ടാണ് അങ്ങോട്ട് ചൂണ്ടിയത്, എല്ലാവർക്കും അറിയപ്പോ. ആ പറഞ്ഞത് ഞങ്ങളിങ്ങനെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോ ഞങ്ങളെ കൊണ്ട് കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിച്ചു, നല്ല രസകരമായി. ഏതായിരുന്നാലും ആ ചെയ്ത സമയത്ത് അദ്ദേഹം ക്ലാസ് എടുത്തപ്പോ അദ്ദേഹം പറഞ്ഞത്, ചായ 3 കാരണങ്ങളാൽ ക്യാൻസർ രോഗവും ലിവർ സിറോസിസും കിഡ്നി പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതാണ്. നമ്മളിങ്ങനെ കേട്ടിരുന്നത് എന്താ കാര്യം? അദ്ദേഹം പറഞ്ഞത് 3 തവണ അതിലേക്ക് വിഷം അടിക്കുന്നുണ്ടത്രേ. അതങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്, കഴുകുന്ന പോലുമില്ല. അതാണ് നമ്മൾ ചായയായി കഴിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, 50% രോഗങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ വെറും ചായ മാത്രം ഒഴിവാക്കിയാൽ മതി. അദ്ദേഹം പറഞ്ഞു, പോത്തിറച്ചി ഒഴിവാക്കണം നമ്മൾ പറയുന്നില്ല, വേറൊന്നും ഒഴിവാക്കണം എന്ന് പറയുന്നില്ല, ചായ എന്ന് പറയുന്നത് അങ്ങോട്ട് ഒഴിവാക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ചായത്തോട്ടുള്ള ആളാണ്, എന്നിട്ടാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. പരപ്പനങ്ങാടിയിലൊരു പ്രധാനപ്പെട്ട ഒരാള്, വ്യക്തിയുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ആകെ അപകടം ഉണ്ടാവും. അദ്ദേഹം എന്നോട് പറഞ്ഞു, വലിയ മീൻ നിങ്ങൾ കഴിക്കരുത്. ഞാൻ വലിയ മീനിന്റെ ആളാണ്. എന്ന് വെച്ചാൽ ഇറച്ചിയും കോഴിയും മീനും കൊണ്ടെന്ന് വെച്ചാൽ എനിക്കിഷ്ടം മീനാണ്. ഞാൻ എന്റെ പേഴ്സണൽ കാര്യം പറയല്ല, ഞാൻ വലിയ മീനും തീറ്റിയൊന്ന് ഏകദേശം നിർത്തിയ പോലെയാണ്. അദ്ദേഹം പറഞ്ഞു, മയ്യത്തിലിടുന്ന പൊടിയാണ് ഇടുന്നത്. എന്ന് വെച്ചാൽ 1 മാസത്തേക്ക് 2 മാസത്തേക്ക് അഴിയാതിരിക്കാൻ എന്താണോ ശവത്തിലിടുന്നത് അതാണ് ഇന്ന് മീനിലിടുന്നത്. അമോണിയൊന്നുമല്ല, അവിടുന്നൊക്കെ വിട്ടു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചില ഭക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അടിക്കടി ചായ കുടിക്കുക എന്നത് ക്യാൻസർ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് പറയുന്നു, അവർക്ക് ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അതിന്റെ അംശങ്ങൾ ആ പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. ചായപ്പൊടി കച്ചവടക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, നമ്മൾ ഡോക്ടേഴ്സിന്റെ ക്ലാസ് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറയുന്നത്.